ബാബു എന്ത് ചെയ്ത്? എല്ലാവരും അവസാനം പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അവസാനം ജിമ്മിൽ പോകാൻ വിചാരിച്ച് ജിമ്മിലൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ബാബുവിന് കാലിനും കൈക്കൊക്കെ ഭയങ്കര ശക്തമായ വേദന. എടാ മോനെ ബാബു, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്, അത് വെച്ചിട്ട് ഉപേക്ഷിച്ച് കളയാനുള്ളതാണോ? നിൻ്റെ ശരീരം ഇതുവരെ അനങ്ങാതെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നുള്ള സൂചനയാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പെയിനും ഇതുപോലുള്ള ചില അസ്വസ്ഥതകളുണ്ടാവും. ഇതിന്ന് നമ്മൾ എങ്ങനെയാണ് റിക്കവറി ചെയ്യേണ്ടത്? അത് ചെയ്യാതെ അങ്ങോട്ട് മുടക്കി കളയാണോ വേണ്ടത്? ബാബു ചെയ്തുകൊണ്ടാണോ ചെയ്യേണ്ടത്? അല്ല, അതിനുള്ള സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. തീർച്ചയായിട്ടും വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ശക്തമായിട്ട് വിയർക്കും. ഈ വിയർപ്പിനോടൊപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇവയൊക്കെ ലോസ് ആയിട്ടുണ്ടാവും. ഇതിനെ ഒന്ന് റീപ്ലനിഷ് ചെയ്യാൻ ഒരു ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക്, അറ്റ്ലീസ്റ്റ് ഒരു ORS എങ്കിലും കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ ബാബു നിനക്ക് വ്യായാമം ചെയ്തപ്പോഴുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിനക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റൂടാ. മനസ്സിലായില്ലേ? ഇലക്ട്രോലൈറ്റ് ലിങ്ക്സ്, ഇനി മഗ്നീഷ്യം എല്ലാം കൂടി ചേർത്ത് ഇലക്ട്രോലൈറ്റ് ലിങ്ക്സ് അവൈലബിൾ അല്ലേ? നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ മാനുഫാക്ചർ ചെയ്യാമല്ലോ അല്ലേ? ചില ആൾക്കാർക്ക് വ്യായാമം അധ്വാനമൊക്കെ ചെയ്തിട്ട് മസിൽ ഇങ്ങോട്ട് ഇങ്ങനെ കോച്ചി പിടിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ ഇങ്ങനെ ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നതുകൊണ്ട് പറ്റും. പിന്നെ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട ആ ഫ്ലൂയിഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും എന്തുകൊണ്ടാവും നമ്മൾ ഈ ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക് കുടിക്കുന്നതുകൊണ്ട് പറ്റും. പിന്നെ നമ്മളൊരു പോസ്റ്റ് വർക്കൗട്ട് മീലുണ്ടല്ലോ, അത് ഒരുപാട് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഇതൊക്കെ അതിൻ്റെ ആനുപാതികമായ റേഷ്യോയിൽ അടങ്ങിയത് കഴിക്കൽ നമുക്ക് ആവശ്യമാണ്. വേണമെങ്കിൽ ചിക്കൻ്റെ ബ്രസ്റ്റ്, അവക്കാഡോ, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ള. പിന്നെ പ്രോട്ടീൻ ഷേക്ക് ഇതൊക്കെ കുടിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു റിപ്പയറിങ്, മസിൽ റിപ്പയറിങ്ങും പ്രോട്ടീനും സപ്ലൈ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞാലും ബാബു നിനക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ വരില്ല. 3:1 റേഷ്യോയിൽ പ്രോട്ടീൻ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കാൻ എന്താവും? നമ്മുടെ മനസ്സിൻ്റെ ആ പുനരുദ്ധാരണവും അതിൻ്റെ ഊർജ്ജം നഷ്ടപ്പെടുന്നതും ഇല്ലാതാക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഒരു വർക്കൗട്ടിന് ശേഷം നമ്മുടെ മസിലുകൾക്ക് പുനരുദ്ധാരണം അല്ലെങ്കിൽ റിക്കവറി ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും ആവശ്യമുള്ളത് നല്ല ശാന്തമായിട്ടുള്ള ഒരു ഉറക്കമാണ്. ഈ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ഈ റിക്കവറിക്ക് സഹായിക്കുന്ന ഗ്രോത്ത് ഹോർമോണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു 8 മണിക്കൂറോളം ഉറക്കം നമുക്ക് ആവശ്യമാണ്. പക്ഷേ നമ്മളെപ്പോലെ കുറേ ആൾക്കാർക്ക് ജോലിയുടെയൊക്കെ പ്രശ്നം കാരണം അത്രയ്ക്ക് ശാന്തമായിട്ടുള്ള അങ്ങോട്ട് ഉറക്കം കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്യണം? ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ലീപ്പ് നാപ്പുകൾ, കൊച്ചു കൊച്ചു ഉറക്കങ്ങൾ പാസ്സാക്കുക. ഇന്നലെ ഇപ്പം ഞാൻ കുറച്ച് വൈകി, കുറച്ച് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ഇപ്പം ഇങ്ങോട്ട് എനിക്ക് ഉറക്കം കിട്ടേണ്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വണ്ടി ഏതാണ്ട് ഒരു സൈഡ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സിൽ പോന്നു. ബസ്സിൽ സുഖമായിട്ട് ഒരു മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങിപ്പോന്നു. ഇതുപോലെ ഒരു ഉറക്കം നമ്മൾ കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പല സമയങ്ങളിലായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 8 മണിക്കൂർ കിട്ടുകയാണെങ്കിൽ that is the best. Okay.
പിന്നെ ഒരു ആക്റ്റീവ് റിക്കവറി എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു വർക്കൗട്ടൊക്കെ ചെയ്ത് ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കല്ലോ. ആ റെസ്റ്റ് എടുക്കുന്ന ദിവസം നമ്മൾ വെറുതെ കിടന്നുറങ്ങാനുള്ളതല്ല, ചെറിയ ചെറിയ നടത്തങ്ങൾ, ചെറിയ ചെറിയ യോഗ എക്സസൈസുകൾ, അതുപോലത്തെ തായ്ചി പോലത്തെ ചെറിയ ചെറിയ മൈൽഡായിട്ടുള്ള എക്സസൈസുകൾ ചെയ്തിട്ട് നമ്മുടെ മസിലുകളിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കൊച്ചു കൊച്ചു വ്യായാമങ്ങൾ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ റിക്കവറി വളരെ ശക്തമാക്കിയെടുക്കാം. മനസ്സിലായല്ലോ ബാബു? ഇനി വളരെ ശക്തമായിട്ടുള്ള വ്യായാമത്തിനൊക്കെ ശേഷം ഉണ്ടാവുന്ന ഒരു റിക്കവറിക്ക് സഹായിക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? നല്ലൊരു കോൾഡ് ബാത്ത് അല്ലെങ്കിൽ ഐസ് ബാത്തൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വാസോ കൺസ്ട്രക്ഷനൊക്കെ സംഭവിച്ചിട്ട് എന്താക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ മസിലുകളൊക്കെ പെട്ടെന്ന് റിക്കവർ ചെയ്യാനത് സഹായിക്കുന്നുള്ളത്. നിങ്ങളെ മസിലുകളെ പെട്ടെന്ന് തന്നെ റിക്കവറി ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളെ ഇനി ബാബുവിനെ പോലത്തെ അനുഭവം ആർക്കും ഉണ്ടാവരുത്. ഇനി ഞാൻ ബാബുവിനെ കണ്ടാൽ ഞാൻ പറയും, എടാ ബാബു, നീ വ്യായാമം ചെയ്തോ, അതിനുശേഷം ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് നീ എന്ത് ചെയ്യുക, ആ റിക്കവറി പ്രോസസ്സ് എളുപ്പമാക്കി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഈ വ്യായാമം എന്ന് പറഞ്ഞ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെടാ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. ബൈ.